എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂരിൽ സി പി എം പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് മാറി വലത്തോട്ട് മാറി രൂപപ്പെട്ട ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകതകൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം.
സംസ്ഥാനത്തെ ഇടത് സർക്കാരിനെ താഴെയിറക്കാനുള്ള ഗൂഢാലോചന നടന്നുവരികയാണ്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരുകളുടെ ഭരണ നേട്ടങ്ങളുടെ വിപുലീകരണത്തിന്റെ അടിത്തറ പാകാനും ഈ സർക്കാരിന് കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സർക്കാരിനെ താഴെയിറക്കാൻ ഗൂഢാലോചന നടത്തുന്നവർക്കുള്ള മറുപടി കൂടിയാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവർത്തക സംഗമത്തിൽ പി കെ സൈനബ അധ്യക്ഷത വഹിച്ചു. Advocate M Swaraj, C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K P Sumathi, V M Shoukath, T M Siddique, P Jayan, P Sasikumar, K P Anil, P Rameshan, ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹൻ എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി ചുമതലപ്പെടുത്തിയ നേതാക്കൾ തുടങ്ങിയവർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ചേർന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.